ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സേവ് കൊടുത്താൽ ഇങ്ങനെ വരും. ഈ സാധനം ആഡ് ചെയ്യാൻ ആഡ്
അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഒരു വെറൈറ്റി എന്ന് പറയാനൊന്നുമില്ല, ഒരു സിംഗിൾ മാക്സിയാണ്.
സാധനം കൊടുത്തു.
പക്ഷെ ഞാൻ ഇന്നലെ പർച്ചേസിന് പോയപ്പോൾ ഒരു അടിപൊളി ഷാളും കിട്ടി.
അപ്പോൾ
അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, അത് മാച്ചാക്കി കാണിച്ചു തരാം.
ക്യാഷ് കൊടുത്തു.
പക്ഷെ റേറ്റ് കൂടും.
ക്യാഷ് കൊടുത്തിട്ട്
ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ ഒരു 400-ൻ്റെ 430, 440 ഒക്കെ വരുമായിരിക്കും.
സേവ്.
പക്ഷെ ഒരുപാട് ആൾക്കാർ നമ്മളോട് പ്ലെയിൻ മാക്സി എടുക്കുമ്പോൾ അതിക്ക് മാച്ചാക്കി ഷാള് തരുമോ ഷാള് തരുമോ ചോദിച്ചു.
ടോട്ടൽ ഇതിൽ ഫുള്ള് വരും.
അപ്പോൾ എനിക്ക് ഒരു ചെറിയൊരു സംശയത്തിൻ്റെ പേരിലാണ് ആ ഷാളുകൾ എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല മാച്ചാണ്. അപ്പോൾ മാക്സിക്ക് 280 രൂപയും വരും, ഷോളിന് 160 രൂപയും വരും.
നമ്മൾ മൊത്തം സാധനം
അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ എടുത്താൽ മതി. ഇതാണ് മാക്സി വരുന്നത്. പ്ലെയിൻ മാക്സിയാണ് കേട്ടോ. പ്ലെയിൻ മാക്സിയാണ് വരുന്നത്. ഇതിന് സിബ് ചെറിയൊരു സിബുള്ളൂ കേട്ടോ.
സേവ് ക്ലോസ് സ്റ്റോപ്പ് വരും.
ഇതാണ് പ്ലെയിൻ മാക്സിയാണ് വരുന്നത്. ഷോള് വരുന്നത് ഇതാണ് കേട്ടോ.
കൊടുത്താൽ അങ്ങനെ വരും.
ഷോള് വരുന്നത് നല്ല എന്താ പറയുക, ചുങ്കിടി തന്നെയല്ലേ.
പ്രിന്റ്
ഇതാട്ടോ ഷോള് വരുന്നത് ഇങ്ങനെയാണ്.
ലോഡായിട്ട്
ഇതാട്ടോ ഇങ്ങനെ ഷോള് വരുന്നത്. അപ്പോൾ മാക്സിക്ക് 280 രൂപയും ഷോളിന് 160 രൂപയാണ്.
ഇതിപ്പോൾ
അപ്പോൾ വേണമെങ്കിൽ മാച്ചാക്കി എടുക്കുക. ഇനി അതല്ല സെപ്പറേറ്റ് ഷോൾ വേണോ
ഇങ്ങനെ വേണമെന്ന് വെച്ചാൽ നമ്മളിവിടെ നോക്കുക,
അങ്ങനെയും തരും. അതാ
690 ഇവിടെ ഇങ്ങനെ വന്നാൽ ഒന്നുകൂടി ഇൻവോയ്സ് 690 ഇത് 627.
എന്താണ് രണ്ടും കൂടി മാച്ചാക്കി വേണമെങ്കിൽ അങ്ങനെയും തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഷോള് സെപ്പറേറ്റ് ഇത് കാണിച്ചു തരുന്ന വെച്ചാൽ നമ്മൾ ഷോൾ എന്തെങ്കിലും സെപ്പറേറ്റ് വീഡിയോ ഇടും.
അപ്പോൾ ഇതിനൊന്ന് എക്സാമ്പിൾ കൂട്ടാം.
അപ്പോൾ
ഇൻവോയ്സ് 7 27 27.
അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കിങ്ങനെ തോന്നി ഇത് പ്ലെയിന് നമ്മളിവിടെ അടിച്ചു വന്നപ്പോഴേ അടിച്ചു വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ
അപ്പോൾ ഇത് ഷോള് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് ഇങ്ങനെ ഒരു കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇതൊന്നും കൂടി നോക്കിയത്
പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഷോൾ വിത്ത് മാക്സി അങ്ങനെ വരുന്നതാണ്.
പ്രിന്റ്.
ഇത് നമ്മൾ രണ്ടും സെപ്പറേറ്റ് എടുത്തിട്ട് ഇതാക്കിയതാണ്.
അഥവാ ഇങ്ങനെ വരികയാണെങ്കിൽ
ഇത് ബിറ്റ് എടുത്തിട്ട് അടിച്ചതാണ്.
ഇങ്ങനെ ഇതിപ്പോ എനിക്കൊരു സാധനം കൂടി ക്യാപ്ചർ ഇങ്ങനെ സേവ് ചെയ്തിട്ട് വെച്ചാൽ ഇതാണ്
പിന്നെ അതുപോലെ ഷോള് നമ്മൾ അതിക്ക് മാച്ചാക്കി തരായതുകൊണ്ടാണ് അത്ര വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് ഓരോന്നിൻ്റെയും നെക്ക് ഇതിന് സിബില്ല കേട്ടോ.
ഈ ബില്ലില്ലേ, ഇതാണ്
മാക്സി വരുന്നത് 280-ഉം ഷോള് വരുന്നത് 160-ഉമാണ്.
എഡിറ്റ് നോക്കുക.
ശരിക്കും 180 ഷോളിൻ്റെ റേറ്റ്.
സാധനം കൊടുക്കും.
പക്ഷേ നമ്മൾ ഇങ്ങനെ ആയതുകൊണ്ടാണ് 160-ന് ഇടണത് കേട്ടോ. അപ്പോൾ അത് ഒരു കളറായില്ലേ.
ഒരു സാധനം കൂടി ക്യാപ്ചർ തന്നെ
അപ്പോൾ അടുത്തത് ഗ്രീൻ കേട്ടോ. ഇനി നിങ്ങൾക്ക് മാക്സി ആണ് പ്ലെയിൻ മാക്സി ആണ് വേണ്ടത് വെച്ചാൽ പ്ലെയിൻ മാക്സി തരും.
ആണെങ്കിൽ ഡിലീറ്റ്
അതല്ല
അല്ല, ഇവിടെ ഡിലീറ്റ് ആ സ്ഥലത്ത് കയറുക, അല്ലെങ്കിൽ ഡിലീറ്റ് അമർത്തുക,
രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തരും കേട്ടോ. ഷോളും മാക്സിയും കൂടി വേണമെങ്കിൽ അങ്ങനെ തരാം. ഇനിയിപ്പം ഷോളിനായിട്ട് നിങ്ങൾ സെപ്പറേറ്റ് തിരഞ്ഞ് നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
അങ്ങനെ.
48 ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ വരുന്നത്. 48 ചെസ്റ്റ് വീതി മാക്സി വരുന്നത്. ഷോള് ഇതാട്ടോ മാച്ചല്ലേ. അപ്പോൾ ഞാൻ ചെറിയൊരു ഡൗട്ടിൻ്റെ പേരിൽ കൊടുക്കുന്നതാണ്. പക്ഷേ സാധനം ഇതൊക്കെ മാച്ചാണ്. ഇങ്ങനെ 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 ഇങ്ങനെയാണ് കേട്ടോ.
എങ്ങനെ ആയാലും കറക്റ്റാണ്. അപ്പോൾ ഇതാട്ടോ ഇങ്ങനെ വരുന്നത് ഇത്. അപ്പോൾ ഒരു ഇങ്ങനെ കാണുമ്പോൾ ഒരു വെറൈറ്റി ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു തന്നത്. ഇനി അതെല്ലാം നിങ്ങൾക്ക് എങ്ങനെ വേണം, സെപ്പറേറ്റ് വേണമെച്ചാൽ ഷോള് മാക്സി വേണ്ടെന്ന് പറയുകയാണെങ്കിൽ, അല്ല ഷോള് മാത്രം മതി പറഞ്ഞാൽ ഷോള് മാത്രം തരും. അതല്ല മാക്സി മാത്രം വേണ്ട വെച്ചാൽ മാക്സി മാത്രം നമ്മൾ തരും. ഇതാട്ടോ, ഇതൊക്കെ പ്ലെയിന് അടിച്ചു വന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ,
ഉമ്മാന്റെ ഫോൺ അപ്പോൾ അടി.
അപ്പോൾ ഇതാട്ടോ ഒരു അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ, അടിപൊളി കളറാണ്. നമ്മൾ ചിലപ്പോൾ പ്ലെയിൻ മാക്സി എടുത്തിട്ട് ഷോള് മാച്ചാക്കി കിട്ടണം വിചാരിച്ച് പോയാൽ ചിലപ്പോൾ കിട്ടൂല. അപ്പോൾ അത് കാരണം എന്ത് ചെയ്തു, ഞാൻ ജസ്റ്റ് ഇത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഇങ്ങനെ വെച്ചിരുന്നു. പക്ഷെ ഞാൻ ഇന്നലെ അവിടെ പോയപ്പോൾ ഷോളുകൾ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ എനിക്ക് തോന്നി ഇതൊക്കെ ഇത് മാച്ചായെങ്കിൽ.
ഉമ്മ ഉമ്മ പപ്പാന്റെ ക്രീം എടുക്കട്ടെ.
ഇതാട്ടോ കണ്ടല്ലേ ചൊഹേ,
ആയിക്കോട്ടെ, നമ്മ കയ്യട്ടേക്ക് ഒരു പറഞ്ഞു
ഇതാട്ടോ
സംഗതി ചെയ്തുകൊണ്ട്.
കണ്ടല്ലേ, ഇത്
മാനു മാനു ഒന്നോണു ആ വണ്ടി നിർത്തി.
ഇങ്ങനെ കേട്ടോ വരുന്നത്.
ആ മാനു
അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതാട്ടോ, ഇതാണ്. അപ്പോൾ ഒന്നവിടെ നിൽക്കുക.
പ്രശ്ന.
അപ്പോൾ ഷോളും മാക്സിയും വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. 280 രൂപയാണ്. ഇതാണ് ഇതൊക്കെ ഷോള് മാച്ചാക്കിയിട്ടുള്ളത് കേട്ടോ. ഇതാണ്. അപ്പോൾ ഈ ഒരു 4-5 കളർക്കാണ് നമുക്ക് ഷോള് മാച്ചായിട്ട് കിട്ടിയിട്ടുള്ളത്.
എന്താണ്
പിന്നെ നമുക്ക് ഉള്ള മാക്സികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ,
ആരാ
പിന്നെ ഇതിൽ വരുന്ന കളറ്
ഈ റയൻ ഇത് കാട്ടി കൊടുക്കാം.
അത് ജമ്പുവാണ്.
56-ലല്ലോ, 56-ലോ
56 കൊണ്ട് ഒരു മിനിറ്റ്. പിന്നെ വരുന്നത് ഇതാണ് കേട്ടോ, പ്ലെയിനിൽ വരുന്നത്. ഇതൊക്കെ ഷോള് മാച്ചാക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
കൊടുക്കാം.
അപ്പോൾ പ്ലെയിൻ കളറാണ് കേട്ടോ. അതാണ് ഇങ്ങനെയുള്ള മാക്സിക്കാണ് നമ്മൾ ഷോള് മാച്ചാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഷോള് മാച്ച് പറയുന്ന ഇതാക്കിയിട്ടില്ല കേട്ടോ.
കാണിച്ചേ.
ഇതാ ഇതൊക്കെ രണ്ടുക്കും ഇതാ. പിന്നെ
ഇതൊരു കളറ്.
ഇത് ഷോള് വേണമെങ്കിൽ ഞാൻ ഒരു ഷോള് കാണിച്ചു തരാം കേട്ടോ. ഇത് തോനെ പീസില്ല കേട്ടോ, ഇത് കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഷോളും മാക്സിയും സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ തരും.
ഇതിൽ വേറെ ടൈപ്പാണ്. ഇതിൽ വേറെ ടൈപ്പ്.
അതല്ല ഇതിങ്ങനെ മാച്ചാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് 130 രൂപ ഷോളിന്, ഇത് 280 രൂപ കേട്ടോ. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ഷാള് മാച്ചായി ഞാനിപ്പോൾ അവിടെ കണ്ടതാണ്. മറ്റേതിൻ്റെ അത്ര ബൾക്കില്ല കേട്ടോ. ഇനി ലാസ്റ്റ് ഫൈനൽ ഇതാക്കണം. അപ്പോൾ നിങ്ങൾക്ക് പ്ലെയിൻ മാക്സിയോ വേണ്ട വെച്ചാൽ പ്ലെയിൻ മാക്സി ആയിട്ട് തരാം. ഇനി അതല്ല ഷോളും കൂടി മാച്ച് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് കണ്ടില്ലേ, ഇതൊന്നും നമ്മൾ കൂടുതൽ പീസ് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ
ഇവിടെ ക്ലാസ് ഉണ്ട്, നോക്കി പിക്ചർ.
ഇതാണ് കേട്ടോ ഇതൊക്കെ മാച്ച് ചെയ്യുന്ന ഷോളിങ്ങനെ. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പ്ലെയിനിൽ ഒരുപാട് ഷോൾ മാക്സി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഇപ്രാവശ്യം പ്ലെയിനിൽ നമ്മൾ ഇതാക്കിയത് സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കുന്നത് കാരണമാണ് കേട്ടോ ആ റേറ്റ് വരുന്നത്.
ആ, അത് ഇതിൽ കളറുകൾ വേറുണ്ട്. ഇവിടെ ഈ കളറുണ്ട്, ഈ കളറുണ്ട്, ഈ കളറുണ്ട്.
അല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും 380 360 വരെയൊക്കെ പോകുള്ളൂ.
ഇതൊക്കെ ജമ്പാണ്.
പക്ഷെ ഇത് നമ്മൾ സെപ്പറേറ്റ് മാക്സി എടുത്ത് പിന്നെ നെക്ക് സെപ്പറേറ്റ് വാങ്ങിച്ച് വെച്ചതാണ്. അതുകൊണ്ടാണ് മാക്സിക്ക് 280 വരുന്നത്. പിന്നെ ഷോള് സെപ്പറേറ്റ് എടുത്തതാണ്, വിത്ത് ഷോള് വന്നതല്ല.
അതിനെല്ലാത്തിനും സമയത്തിന് 56 ഒക്കെ.
അപ്പം നിങ്ങൾക്കത് മാച്ച് ആവുകയാണ് എന്ന് ഉണ്ടെങ്കിൽ അങ്ങനെ എടുത്തോളി.
ഇത് 60.
അതല്ല ഷോള് വേണ്ട മാക്സി മാത്രം മതി പറയുകയാണെങ്കിൽ അങ്ങനെയും തരാം.
56
അതല്ല ഇനി മാക്സി വേണ്ട ഷോള് മാത്രമാണ് വേണ്ടത് വെച്ചാൽ എങ്ങനെയും തരാം കേട്ടോ.
ഞാൻ
ഞാൻ ഏതാ പറഞ്ഞത് എനിക്കന്നെ ശരിക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ എങ്ങനെ വേണ്ടത് വെച്ചാൽ നിങ്ങൾ ഓർഡർ ചെയ്തോളി. പിന്നെ റിപ്ലൈ കിട്ടാത്തതുകൊണ്ട് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് തിരക്കായിരുന്നു. അപ്പോൾ ഇന്നലെയും പർച്ചേസിന് പോയപ്പോൾ ഞാൻ ഈ വെറൈറ്റി ഒരു ഷാള് കണ്ടപ്പോൾ നമുക്കെന്നാൽ അങ്ങനെ ചെയ്യാൻ തോന്നിയതാണ്. ഇനി അതല്ല മറ്റേക്ക് ഷാള് വേണമെന്നുണ്ടെങ്കിൽ ഇനി പോകുമ്പോൾ റെഡിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്.
അത് വെച്ചോളൂ.